ഹലോ ഫ്രണ്ട്സ്, നമ്മുടെ ചൈനീസ് വല എങ്ങനെയാണ് വീശണമെന്ന് നോക്കിയാൽ ഇതൊരു പത്തടിയുടെ വല കേട്ടോ. ഇതിന് അടിക്കണക്കാണ് കേട്ടോ. അതെ, അപ്പം മൂന്ന് മടക്ക് കൈ പിടിച്ചിട്ട് അവസാനത്തെ മടക്ക് നല്ല ടൈറ്റ് ചെയ്ത് ഇതേപോലെ പിടിക്കണം. നന്നായിട്ട് ടൈറ്റ് ചെയ്യണം കേട്ടോ. കണ്ടാ, ഇതേപോലെ പിടിച്ചിട്ട് ദേ ഇതേപോലെ അവിടെ വീശിയാൽ മതി കേട്ടോ. കണ്ടാ, നല്ല പക്കയായിട്ട് വിരിഞ്ഞോളും. അപ്പം നമ്മുടെ ചൈനീസ് വല വിരിയണം കേട്ടോ. ഇതേപോലെ വിരിയോട്ടെ. ഏത് കൊച്ചു കുട്ടികൾക്കും എളുപ്പത്തിൽ വീശാൻ പറ്റിയ വല കേട്ടോ. നമ്മുടെ കഴിഞ്ഞ വീഡിയോസിലൊക്കെ ഒരുപാട് പേര് ചോദിച്ച് എങ്ങനെയാണ് ഈ വല വീശണതെന്ന്. അതുകൊണ്ടാണ് നമ്മൾ ഈ വീഡിയോ ചെയ്യണത്.
ആ കലക്കിരാ. കണ്ടാ, ഞാൻ പറഞ്ഞില്ലേ എങ്ങ കലക്കിരാ.
അപ്പോൾ ദേ നമ്മുടെ വീശി കിട്ടിയ മീനെ കണ്ടില്ലേ, ഇഷ്ടം പോലെ കൂരിയാണ് നമ്മുടെ വലയിലൊന്ന് കയറിയത്. ഒരു പത്തിരുപത്തഞ്ച് കൂരിയോളം ഉണ്ട് എല്ലാം കൂടെ. അപ്പോൾ നമ്മുടെ ഈ ചൈനീസ് വലയില്ലേ ആറടി മുതൽ പത്തടി വരെ നമ്മുടെ അടുത്തുണ്ട് കേട്ടോ. ആർക്കെങ്കിലുമൊക്കെ വേണമെന്നുണ്ടെങ്കിൽ നമ്മുടെ വാട്സപ്പ് നമ്പറിൽ ഒന്ന് മെസ്സേജ് അയച്ചാ കേട്ടോ. ഇതിൻ്റെ ഫുൾ ലിസ്റ്റ് ഞാൻ സ്ക്രീനിൽ കൊടുത്തേക്കാം. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഫോളോ ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. നല്ലൊരു വീഡിയോ ആയിട്ട് ഇനിയും വരാം. Bye friends.